ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുഡ് ബ്ലോഗർ മൃണാൾ, ആ പേര് പറയാൻ തന്നെ ഒടുക്കത്തെ ഒരു നാവ് വളയേണ്ടതുണ്ട്. അങ്ങനെ സ്വതസിദ്ധമായ ശൈലികൾ കൊണ്ട് ആ, ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഫുഡ് ബ്ലോഗ് ഫുഡ് ബ്ലോഗിംഗ് മേഖലയിൽ ജനങ്ങളുടെ ഇടയിൽ ഇടം പിടിച്ച മൃണാൾ ഇന്ന് ഭയങ്കര ഏറിലാണ്, വിവാദത്തിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിവാദം തന്നെയാണ് നമ്മളിന്ന് റിയാക്ഷനായിട്ട് റിയാക്ഷൻ വിഷയമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അത് കുറച്ച് ദിവസമായി, പക്ഷേ നമുക്ക് റിയാക്ഷൻ ചെയ്യാനുള്ള സമയം കിട്ടില്ല. ചില ചുറ്റുപാടുകളും ഒക്കെയായി അങ്ങനെ അങ്ങ് ലാഗായി പോയി. അപ്പോൾ ഏതായാലും അതിൻ്റെ ഒരു ചൂട് കുറഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൃണാൾ അദ്ദേഹമാണ് താരം. അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടന്റ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ബ്ലോഗിംഗ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഏഹ് പിന്നെ അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളിലും മറ്റുള്ള റെസ്റ്റോറൻറ്റുകളിലൊക്കെ കയറിയിട്ട് അവിടുത്തെ ഫുഡും അവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ വ്ളോഗ് ചെയ്യും. അവിടുത്തെ വിമർശിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തി വിമർശിക്കുകയും ചെയ്യും. അതാണ് ഒരു പ്രത്യേക ഒരു കാരണം. അങ്ങനെ തന്നെ അദ്ദേഹം ആ, ഒരു വേറെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടതാണ്. ഞാൻ വീണ്ടും ഇടുന്നില്ല, കാരണം അത്യാവശ്യം അത് എയറിലായ സ്ഥിതിക്ക് ആ വീഡിയോസും നമ്മളൊക്കെ ഒരുപാട് വീണ്ടും പ്രചരിച്ചതാണ്. അതിലൊരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ഈച്ച, നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാലും ഒക്കെ ഈച്ചകൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാവും. അതൊന്നാമത് പക്കാ മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ആ ആ, മേശ ടേബിൾ തുടക്കുന്നതിൻ്റെ രീതിയിലൊക്കെ ഒരു അഭാവം മൂലം ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ അതല്ലാതെയും ഈച്ച വരട്ടോ, ഒക്കെ അന്തരീക്ഷത്തിലല്ലേ. അപ്പോൾ നമ്മൾ സിനിമയിൽ, ഏതാ സിനിമ എന്ന് ഞാൻ ഓർക്കുന്നില്ല, നമ്മുടെ ഇവൻ പറഞ്ഞല്ലോ ഈ ഈച്ചനെയൊന്നും ഞാൻ വളർത്തണല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോവില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു ഈച്ചാനെ കണ്ടിട്ട് ഇയാള് അവിടുത്തെ ഒരു ആംബിയൻസിനെയും അതിനൊക്കെ കുറ്റപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറ്റപ്പെടുത്തി അങ്ങനെ അങ്ങനെ ഒരു നല്ല രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം പുതിയൊരു ബിസിനസ് തുടങ്ങിയത്. ഇപ്പൊ യൂട്യൂബ് മേഖലയിലുള്ള ഒരുവിധ ആളുകളൊക്കെ ഒരു പുതിയ പടിയെന്ന പോലെ പുതിയ ബിസിനസ് ആരംഭിക്കുമല്ലോ. അപ്പൊ ഇയാളുടെ മേഖല ഫുഡ് ബ്ലോഗിങ് ആയതുകൊണ്ട് തന്നെ അയാളൊരു റെസ്റ്റോറൻറ്റ് ഇടുകയുണ്ടായി. അത് മുതലേ മൂപ്പരെ ഏറിൽ കേറല് ഒന്ന് സജീവമായി തന്നെ പറയേണ്ടി വരും. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണുന്ന ജനങ്ങളാണ്. ഏ ഇപ്പൊ നിങ്ങള് മൃണാളിനോടാണ് പറയാനുള്ളത്, നിങ്ങളിപ്പോ ഇവിടെ പോയിട്ട് ഈച്ചനെ ഈച്ചയിരിക്കുന്നു, മറ്റുള്ളിടത്ത് പോയിട്ട് ഭക്ഷണം തണുത്തത് കൊള്ളില്ല എന്നൊക്കെ പറയുന്നത് അംഗീകരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങള് നിങ്ങളെ ഹോട്ടലിൽ വന്നിരുന്ന് അത് കണ്ടു കഴിഞ്ഞാൽ അവർ പ്രതികരിക്കും, സ്വാഭാവികമായിട്ടും പ്രതികരിക്കും, ഞാനും പ്രതികരിക്കും. അത് നാച്ചുറലാണ് ഒരു മനുഷ്യന്റെ. അല്ലാതെ നിങ്ങൾ വലിയൊരു സ്ഥാനത്തെത്തിയിട്ടുള്ള നിങ്ങൾ പറയുന്ന പോലെ കൃമികടി അല്ലെ നിങ്ങളെ ഒതുക്കാൻ നോക്കുക ആ വക പരിപാടി ഒന്നല്ല. മനസ്സിലായില്ലേ? തെളിവ് സഹിതം ഒന്ന് രണ്ട് പേരും കുറച്ചധികം ആളുകളും ആ ഈച്ചന്റെ കാര്യത്തിലും അതുപോലെ എന്താണ് നിങ്ങളുടെ ആ ഫുഡ് തണുത്തതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊക്കെ നിങ്ങളൊരു ക്യു എൻ എ ക്വസ്റ്റ്യൻ അതൊരു ലൈവിൽ വന്നിട്ട് നിങ്ങൾ അതിനാ രീതി എടുത്ത രീതി വളരെ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത് അല്ലേ? ആ വീഡിയോസ് കണ്ടവർക്കറിയാം. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നിങ്ങളെ ബിസിനസ്സിനെയും നിങ്ങളെ ചാനലിനെയാണ് ബാധിക്കുക. ഇതൊക്കെ എടുക്കേണ്ട രീതി ഇങ്ങനെയല്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവർക്കും മോഹൻലാൽ ആവാൻ പറ്റില്ല. മോഹൻലാൽ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക രീതിയാണ്. ഇപ്പൊ ഈ ഒരു സംഭവം വെച്ചിട്ട് ആ ആ ലാലേട്ടൻ്റെ ആ ക്യാരക്ടറൊക്കെ നമുക്ക് യോജിപ്പിക്കാൻ പറ്റും. ലാലേട്ടനായിരുന്നെങ്കിലോ മൃണാള്, അല്ലെ ലാലേട്ടന്റെ ക്യാരക്ടർ ആയിരുന്നെങ്കിലോ മൃണാളിന്, ഇതൊക്കെ ആ ലെവലിൽ ഒതുക്കും. ഇങ്ങനെ വന്ന വിവാദങ്ങൾ നേരെ തിരിഞ്ഞു പോകും. മനസ്സിലായ? അപ്പൊ അത് എടുക്കേണ്ട രീതിയുണ്ട്. മൃണാള് കരുതുന്നത് നിങ്ങളെ എന്താണ് മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നല്ല. മനസ്സിലായില്ലേ? ഏഹ് അപ്പൊ ഒരു വീഡിയോയില് പറഞ്ഞു ബിരിയാണി തണുത്തു പോയി എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ബിരിയാണി ഒരിക്കലും തണുക്കില്ല. ഏഹ് ഒന്ന് നിങ്ങൾക്ക് എന്താണ് ബിരിയാണി നിങ്ങൾ അവിടെ വന്നിട്ട് മൂന്ന് കാരണങ്ങളാണ് അതിന് കാരണമുള്ളതെന്ന് മൃണാള് പറഞ്ഞത്. ഒന്നാമത് നിങ്ങൾ ആ ഭാഗത്തേക്ക് വന്നിട്ടേ ഇല്ല. അപ്പൊ എന്ന് വെച്ചാല് വെറുതെ പറയണ അയാൾ അല്ലേ നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട്, അതാണ് മൃണാള് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്, നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ട് പിന്നെ തണുത്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. അത് രണ്ടാമത്. മൂന്നാമത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബിരിയാണി എന്താന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല. എന്നാലും സമ്മതിച്ചു തരാൻ വയ്യ നമ്മുടെ ബിരിയാണി തണുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? എടോ, തന്റെ ബിരിയാണി സൂപ്പർ ആയിരിക്കും, താൻ താങ്കൾക്ക് ഒരുപാട് റിവ്യൂസ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണ്ടേ, ഒരു ഹോട്ടലിലും നല്ല പോലെ റണ്ണിങ് ചെയ്യുന്ന ഒരു ഹോട്ടലിലും എല്ലാ ദിവസവും ഫുഡ് നല്ലതാവും എന്ന് പറയാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ മോശമാവും. അതിലൊരു മോശമായ ദിവസമാണെങ്കിലോ, അപ്പൊ അതിനെ അഡ്മിറ്റ് ചെയ്യുക. നിങ്ങൾ സോഷ്യൽ മീഡിയ താരമാണല്ലോ, ഇൻഫ്ലുവൻസർ എന്നൊന്നും ഞാൻ പറയില്ല, ഒരു നാലാൾ അറിയുന്ന അറിയപ്പെടുന്ന നോയിൻ ഫേസ് ആണല്ലോ. ഏഹ് അപ്പോ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ എങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രത്യേകിച്ച് താൻ താൻ ഒരു ഫുഡ് ബ്ലോഗറാണ്. താൻ മറ്റുള്ളവരുടെ റെസ്റ്റോറന്റിൽ പോയിട്ട് ഇങ്ങനെ ഈ ഇവിടെ ഈച്ച ഇവിടെ തണുത്ത ഭക്ഷണം എന്ന് പറയുമ്പോൾ തന്റെ റെസ്റ്റോറന്റിൽ അതിനെ പറ്റി കാണുമ്പോൾ ആൾക്കാർക്ക് അതിനുള്ള ആവേശം കൂടും, സ്വാഭാവികമാണ്. അത് ഞാൻ അംഗീകരിക്കുന്നു. കാരണം അപ്പുറത്ത് താങ്കൾ വേറുള്ളവരെ എന്താണ് ഈ റെസ്റ്റോറന്റിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ താങ്കൾ റെസ്റ്റോറന്റ് ഉണ്ടാക്കി ഇല്ലാത്ത ഉണ്ടാക്കി പറയല്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയല്ലേ. അപ്പൊ അത് അംഗീകരിക്കാനുള്ള ഒരു സ്വയം ബോധം ആദ്യം വേണം, എന്നിട്ടാണ് അടുത്ത സ്റ്റെപ്പ്. പറഞ്ഞു മനസ്സിലായില്ലേ? വിവാദങ്ങളെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക. ഓക്കെ, ഇതാണ് സംഭവം, ഇനി എന്താണ് അടുത്തത്? ഏ.
ഇത് നമുക്ക് എങ്ങനെ അത് സോൾവ് ചെയ്ത് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശംസ പിടിച്ചു പറ്റുക എന്നുള്ള അതാണ് മിസ്റ്റർ മൃണാൾ. ദയവ് ചെയ്ത് പേരെപ്പോഴും ഉച്ചരിക്കാൻ പറ്റുന്നില്ല, നാവ് വളയുന്നില്ല. അപ്പം താങ്കൾ മനസ്സിലാക്കണ്ട മൃണാളെ, ഓക്കെ. അല്ലാതെ വീഡിയോക്ക് മുന്നിൽ വന്നിരുന്നിട്ട് ഒരു ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പുച്ഛിക്കല്ല. എന്ത് പറഞ്ഞേ, എനിക്ക് വേറെ പണിയുണ്ട് എന്നല്ലേ? എന്ത് പണി? ഇതൊക്കെ തന്നെയല്ലേ പണി. താങ്കൾ ഉണ്ടാക്കിയതും ഈ പ്രേക്ഷകരെ കൊണ്ടല്ലേ. അവസാനം എന്തോ ഒരു ലെവലായി കഴിഞ്ഞ ശേഷം പ്രേക്ഷകരെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ അവരും തള്ളിപ്പറയും, വേറൊന്നും വിചാരിക്കണ്ട. അതുകൊണ്ട് എല്ലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരം പുറത്ത് കാണിക്കാതെ ലാലേട്ടനാവാൻ നോക്കുക, മനസ്സിലായില്ലേ? എനിക്കിപ്പോൾ അതേ പറയാനുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആ ഒരു ലെവലിൽ നിൽക്കണത് കാര്യങ്ങൾ എങ്ങനെ വളരെ നൈസായിട്ട് കൈകാര്യം ചെയ്യാന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ കഴിഞ്ഞ ഇൻസിഡൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലാലേട്ടനാവാൻ നോക്കുക. ഓക്കെ. പിന്നെ താന് പറയുന്നുണ്ടല്ലോ എന്താണ് Kerala ത്തിലെ നമ്പർ വണ്ണ് ബിരിയാണി ഉണ്ടാക്കുന്ന കിച്ചണ് തൻ്റേതാണെന്ന്. എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്തെങ്കിലും തെളിവുണ്ടോ? അല്ല എന്തെങ്കിലും ഇപ്പൊ നമ്മൾ Guinness book world of record പോലെ അങ്ങനെ എന്തെങ്കിലും രേഖപ്പെടുത്തിയ രേ തെളിവുകളുണ്ടോ? വെറുതെ നാവ് നീട്ടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം വിടുങ്ങുന്നുള്ള ഒരു അഹംഭാവം കൊണ്ട് പറഞ്ഞതാ. അതൊക്കെ വേറുള്ളടത്ത് പോയി പറഞ്ഞാൽ മതി. ഏ പിന്നെ നീയൊക്കെ എവിടുന്ന് വരുന്നടാ ബിരിയാണി കൊള്ളില്ല എന്ന് പറഞ്ഞതിനോട് പറയണേ? തൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് തൻ്റെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം, അതായത് ആ ബിരിയാണി മോശമായിട്ട് പറഞ്ഞ ആളോടോ തൻ്റെ ഹോട്ടലിൽ നിന്നാണ് വരുന്നത്, തൻ്റെ ഹോട്ടലിൽ നിന്നാണ് വരുന്നത് ബിരിയാണി കഴിച്ചിട്ട്. മനസ്സിലായില്ലേ? ഇരുന്ന് കെടുന്ന് ക്യാമറക്ക് മുന്നിൽ ഇങ്ങനെ മെഴുകല്ല മിസ്റ്റർ മീന മൃണാൾ. ഓക്കെ. പിന്നെ ആ കടയും എൻ്റെ കടയും ഈ കടയും മറ്റേ കടയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നവരോട് സംസാരിക്കാനില്ല, താരതമ്യപ്പെടുത്തുന്നവരോട് സംസാരിക്കാനില്ല എന്നല്ലേ? ഇത് മുന്നത്തെ വീഡിയോ താൻ എന്താ ചെയ്തിരുന്നത്? ഇവിടെ ഇങ്ങനെ ഭക്ഷണം പോരാ, ഏ ആ മറ്റുള്ള ഹോട്ടലിൽ ഈച്ച, ഇവിടുത്തെ ഭക്ഷണം തണുത്തത്, വിചാരിച്ച പോലെ ആയില്ല. ഇതൊക്കെ എന്താണ് താരതമ്യമല്ല? അത് തനിക്ക് മുൻകാലങ്ങളിൽ നടത്താം അല്ലേ, ക്യാമറക്ക് മുന്നിൽ വന്നിട്ട്. എന്നിട്ട് ആ നടത്തപ്പെട്ട തൻ്റെ കടയിൽ വന്നിട്ട് അതുപോലെയുള്ള ഭക്ഷണം മോശമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ വയ്യ. രണ്ട് അല്ലേ, എന്താന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. ഓക്കെ. ഇനി തനിക്കുള്ള ഏകൊരു ഓപ്ഷന് ഈ വിമർശനങ്ങളൊക്കെ അംഗീകരിച്ച് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് ഹൃദയത്തിൽ അംഗീകരിച്ചിട്ട് അതിന് വിപരീതമായിട്ട് പരിപാടികൾ ചെയ്യുക. അതായത് മോശമായ ഫുഡ് നന്നാക്കി കൊടുക്കുക, വൃത്തിയില്ലാത്ത സ്ഥലങ്ങൾ, അതായത് ഈച്ചയൊക്കെ പറന്ന് കളിക്കുന്ന സ്ഥലങ്ങൾ അത്രയും വൃത്തി ഉള്ളതാക്കിയിട്ട് ഈ വരുന്ന ജനങ്ങൾ കൊണ്ട് തന്നെ എന്താണ് നല്ലതാണെന്ന് പറയിപ്പിക്കുക. അവിടെയാണ് മിസ്റ്റർ മൃണാൾ ഹീറോയിസം. ഓക്കെ. അല്ലാതെ കിടന്ന് മെഴുകല്ലേ, കാണുമ്പോ കാണുമ്പോ ചിറി വരുന്നു. ഓക്കെ, വേറൊന്നും പറയാനില്ല.